Pathanamthitta യിൽ അനാഥാലയത്തിലെ അന്തേവാസിയായിരുന്ന പെൺകുട്ടി പ്രസവിച്ചതിൽ പോക്സോ കേസ്. പ്രായപൂർത്തിയാകും മുൻപാണ് ഗർഭിണിയായത് എന്ന ശിശുക്ഷേമ സമിതിയുടെ റിപ്പോർട്ടിന്മേലാണ് നടപടി. അനാഥാലയവുമായി ബന്ധപ്പെട്ട യുവാവ് കഴിഞ്ഞ ഒക്ടോബറിൽ വിവാഹം കഴിച്ച പെൺകുട്ടി ഈ മാസം ആദ്യമാണ് പ്രസവിച്ചത്. കല്യാണം കഴിഞ്ഞ് 8-ാം മാസം പ്രസവിച്ചത് പൂർണ്ണ വളർച്ചയെത്തിയ കുഞ്ഞിനെയാണ് എന്ന വിവരം ലഭിച്ചതോടെയാണ് ശിശുക്ഷേമ സമിതി വിഷയം പരിശോധിച്ചത്. പ്രസവം കൈകാര്യം ചെയ്ത ഡോക്ടറുടെ മൊഴിയെടുത്ത ശേഷമാണ് പോലീസ് FIR register ചെയ്തത്. ആരെയും പ്രതി ചേർത്തിട്ടില്ല.
വളരെ ഗൗരവത്തോടെ സമീപിക്കേണ്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള ഒരു ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ, ഒന്ന്, അന്തേവാസിയായ പെൺകുട്ടിയുടെ പ്രസവം. അതായത് അവൾക്ക് 18 വയസ്സ് തികയുന്നതിന് മുൻപ് തന്നെ ഗർഭിണിയാകുകയായിരുന്നു എന്നാണ് ശിശുക്ഷേമ സമിതിയുടെ കണ്ടെത്തൽ. ഇത് നിയമപരമായിട്ട് പോക്സോ നിയമപ്രകാരം ഗുരുതരമായിട്ടുള്ള ഒരു കുറ്റമാണ്. കാരണം 18 വയസ്സിന്റെ താഴെയുള്ള കുട്ടിയുമായിട്ടുള്ള ഒരു ലൈംഗിക ബന്ധം അത് ഏത് തരം സമ്മതപ്രകാരമായിരുന്നാൽ പോലും നിയമം അത് ബലാത്സംഗമായി തന്നെയാണ് കണക്കാക്കുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് കല്യാണം എന്ന് പറഞ്ഞ് ഇത് മറച്ചു വെച്ചത്. അതായത് യുവാവും പെൺകുട്ടിയും തമ്മിൽ പിന്നീട് കല്യാണം നടന്നു എന്ന് പറഞ്ഞെങ്കിലും അതിനു മുൻപാണ് ഗർഭധാരണം ഉണ്ടായത് എന്നാണ് ഈ അന്വേഷണത്തിന്റെ ഒരു നിർണായകത എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ കാര്യം പറയുകയാണെങ്കിൽ ഈ ഒരു ഓർഫനേജിന്റെ ഉത്തരവാദിത്തം. ഒരു കെയർ ഹോമിന്റെ കീഴിൽ താമസിക്കുന്ന കുട്ടിക്ക് സുരക്ഷ ഉറപ്പാക്കേണ്ടത് ആ ഒരു സ്ഥാപനത്തിന്റെ മേൽനോട്ടത്തിലുള്ളവരുടെ ഒരു ഉത്തരവാദിത്വമാണ്. സർക്കാർ, ചൈൽഡ് വെൽഫെയർ സമിതി എന്നിവയുടെ ഒരു മേൽനോട്ടത്തിലാണെങ്കിൽ പോലും ഈ ഒരു നടത്തിപ്പിൽ കുട്ടികളുടെ ചുറ്റുപാട് സുരക്ഷിതമാക്കണം എന്നത് ഒരു അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമാണ്. നാലാമതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അഭ്യൂഹങ്ങൾക്കും യാഥാർത്ഥ്യങ്ങൾക്കും ഇടയിലുള്ള ആ ഒരു വ്യത്യാസം. അതായത് ആദ്യം വന്നത് കുറെ റൂമേഴ്സ് ആയിരുന്നു എങ്കിലും ഡോക്ടർമാരുടെയും ചൈൽഡ് വെൽഫെയറിന്റെ സമിതിയുടെ ഒക്കെ കണ്ടെത്തലുകൾക്ക് ശേഷമാണ് ഇതൊരു കൃത്യമായിട്ടുള്ള ഒരു കേസായി മാറിയത്. ഈ ഒരു സംഭവം ശരിക്കും പുറത്തു വന്നതെന്ന് വെച്ചാൽ ആ ഒരു ഉടമ തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ച വീഡിയോയിലൂടെ തന്നെയാണ്. ഇനി അഞ്ചാമത് പറയുകയാണെങ്കിൽ മറ്റുള്ള പെൺകുട്ടികൾക്കും ഭാവി പ്രത്യാശകൾക്കുമുള്ള ഒരു ഭീഷണി തന്നെയാണ്. അതായത് ഇത്തരം സംഭവങ്ങൾ മറ്റു കുട്ടികളുടെ ഒരു സുരക്ഷയും മാനസിക ആരോഗ്യത്തേക്ക് ബാധിക്കാവുന്ന ഒന്ന് തന്നെയാണ്. ഇതെന്തായാലും ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. കാരണം സമാന രീതിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെല്ലാം നമ്മൾ ഇതുപോലെ തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. Pathanamthitta യിലെ ഓർഫനേജിൽ നടന്ന ഈ ഒരു സംഭവം ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ സംഭവിച്ച കടുത്ത അനീതിയുടെ ഒരു അടയാളമാണ്. ഇത് ഒരു വ്യക്തിഗത ദുരന്തമാകുന്നതിന് പിറകെ നമ്മുടെ സമൂഹത്തിന്റെ അന്തസ്സിനെയും ചൈൽഡ് പ്രൊട്ടക്ഷൻ സംവിധാനങ്ങളുടെയും വിശ്വാസ്യതയും തന്നെയാണ് ഇത് ചോദ്യം ചെയ്യുന്നത്. ഈ കേസിലെ പോക്സോ നിയമം അനുസരിച്ച് വ്യക്തമായിട്ടുള്ള നിയമലംഘനമുണ്ടായി എന്നത് ഡോക്ടർമാരുടെയും അതുപോലെ ചൈൽഡ് വെൽഫെയർ സമിതിയുടെയൊക്കെ കണ്ടെത്തലുകൾ വ്യക്തമാക്കുകയാണ്. വിവാഹം സംഭവിച്ചതായാൽ പോലും ഈ ഒരു പെൺകുട്ടിയുടെ പ്രായം അതിനെ നിയമപരമായിട്ട് ശരിയാകുന്നില്ല. ഒരു കണക്കിന് നോക്കുമ്പോൾ ഇതൊരു ലൗകിക പാതകം മാത്രമായിട്ട് കണക്കാക്കാൻ പറ്റില്ല. സാമ്പത്തികവും മാനസികവുമായിട്ടുള്ള ഒരു പീഡനം തന്നെയാണ്. ഒരു കുട്ടിയും സുരക്ഷിതമല്ലെങ്കിൽ ആ സ്ഥാപനത്തിൽ പ്രവർത്തിക്കാൻ അർഹതയുണ്ടോ എന്ന് ചോദിച്ചാൽ ഒട്ടും അർഹതയില്ല. കാരണം സ്ഥാപനത്തിന്റെ ഉത്തരവാദിത്തമാണ് ഇതിൽ മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടത്. ഈ ഒരു സംഭവത്തിലൂടെ നമ്മൾ ഒരുപാട് പഠിക്കേണ്ടതുണ്ട്. കുട്ടികളുടെ സുരക്ഷ, നിയമബോധം, ഉത്തരവാദിത്വം ഇവയെല്ലാം പുനഃപരിശോധിക്കേണ്ട ഒരു സമയമാണിത്.